അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അല്ലാഹുവേ അനുഗ്രഹിക്കണം. വെള്ളിയാഴ്ച യൗമുൽ jumua, ആളെ കൂട്ടുന്ന ദിവസം എന്നാണ് അർത്ഥം. അപ്പൊ ആളുകളെ കൂട്ടണം. അതിനാണ് masjid കൾ jumua യും നിസ്കാരവും 2 റക്അത്ത്. നമ്മുടെ ഉളഹിയ്യത്തിന്റെ മാംസം ഒരുപാട് വീടുകളിൽ എത്തി. അവരിൽ പലരും അത്, മിക്കവാറും ആളുകൾ അത് സ്വീകരിച്ചു. മുമ്പൊക്കെ നമ്മുടെ ഉളഹിയ്യത്ത് മാംസം സ്വീകരിക്കാത്ത, മടക്കുന്ന ആളുകളുണ്ടായിരുന്നു. ആ തീവ്രതയൊക്കെ ഏതാണ്ട് പോയി. ആളുകൾക്ക് മനസ്സിലായി തുടങ്ങുന്നുണ്ട്. മൻസല്ല സ്വലാത്തന വസ്തഖ്ബല ഖിബ്ലതന വഅകല ദബീഹതന ഫദാലിക്കൽ മുസ്ലിം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. നമ്മുടെ നിസ്കാരം, നബിയുടെ നിസ്കാരം സ്വീകരിക്കുകയും നമ്മുടെ ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിൽക്കുകയും നമ്മൾ അറുത്ത് തിന്നുകയും ചെയ്യുന്നവനാണ് മുസ്ലിം എന്ന്. മാഷാ അല്ലാഹ്, അല്ലാഹു അക്ബർ. അപ്പോ ആ ആളുകൾക്ക് നമ്മുടെ മാംസം സ്വീകാര്യമായി. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കും. നമുക്ക് അവരെ നമ്മുടെ masjid ഇലേക്ക് ക്ഷണിക്കാം. അങ്ങനെ ഇവിടെ ഉണ്ട്. ഒരു ഹജ്ജ് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം പാവപ്പെട്ടവരുടെ ഹജ്ജാണെന്ന് എല്ലാ വെള്ളിയാഴ്ചയും അവിടെ മിമ്പറിന്റെ താഴെ നിന്ന് പറയുന്നുണ്ട്. ത്വബറാനിയിലെ 7473-ാമത്തെ ഹദീസിൽ റസൂലുള്ള പറയുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, masjid ഇലേക്ക് ഒരാൾ പോയി ഒരു നല്ല കാര്യം പഠിക്കാൻ വേണ്ടി, മനസ്സിലാക്കാൻ വേണ്ടി എങ്കിൽ പൂർണ്ണമായ നിറഞ്ഞ തികഞ്ഞ ഒരു ഹജ്ജിന്റെ പ്രതിഫലം എന്ന്. എല്ലാവരെയും നമുക്ക് ക്ഷണിക്കാം. അള്ളാഹു നൂറുസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ വെളിച്ചമാണ് അള്ളാഹു എന്ന് പറഞ്ഞ സൂറത്തുന്നൂറിലെ 35, 36 ആയത്തുകൾ അതെവിടെയാണ്? ഫീ ബുയൂത്തിൻ, masjid ഇലാണ്. അപ്പോൾ ആ പ്രകാശം അവർക്ക് ലഭിക്കാൻ, അങ്ങനെ ഖബറിൽ പ്രകാശമുണ്ടാകാൻ, അന്ത്യനാളിൽ വെളിച്ചം പൂർത്തിയാകാൻ, സ്വർഗത്തിലേക്ക് നയിക്കപ്പെടാൻ, അവരെയും അവരെ കുടുംബങ്ങളെയും നമ്മളെയും അതിനുവേണ്ടി നമുക്ക് കിട്ടിയ നമ്പറുകൾ ഒന്ന് ഉപയോഗിക്കാൻ ശ്രമിക്കാം. സഹായ പദ്ധതികൾ സ്വീകരിക്കുമ്പോൾ അവർക്ക് നമ്മളോട് അടുപ്പം തോന്നും. ആ അടുപ്പം അള്ളാഹുവിലേക്കുള്ള അടുപ്പമാക്കി മാറ്റാൻ നമുക്ക് ശ്രമിക്കാം. വേറെ ദുരുദ്ദേശങ്ങളോ അല്ലെങ്കിൽ താല്പര്യങ്ങളോ പേര് കിട്ടാനുള്ള ആഗ്രഹങ്ങളോ ഒന്നും ഇല്ലാത്ത പ്രവൃത്തിയാണിത്. അള്ളാഹുവെ അനുഗ്രഹിക്കണം.
എല്ലാ ആളുകൾക്കും അല്ലാഹുവേ നിന്റെ ഹിദായത്ത് നൽകുമാറാകണേ. നിന്റെ വെളിച്ചം എല്ലാവരുടെയും മനസ്സുകളിലേക്ക് എത്താൻ ഞങ്ങളെ ഒരു മാർഗമായി, മാധ്യമമായി നീ സ്വീകരിക്കണം. രോഗികളായി സദസ്സിലും വീടുകളിലും ആശുപത്രികളിലും കഴിയുന്നവർക്ക് അല്ലാഹുവേ ശിഫ നൽകണം. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതിമിൽ അംബിയാ വൽ മുർസലീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.